നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിൽ ഇപ്പോൾ കേരളത്തിൽ NDA 2 സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. തൃശ്ശൂരിൽ suresh gopi 20,000-ത്തിലധികം വോട്ടിന്റെ ലീഡാണ് ഇപ്പോൾ നേടിയിട്ടുള്ളത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും ഇപ്പോൾ ലീഡ് ചെയ്യുകയാണ്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ രണ്ട് സ്ഥാനാർത്ഥികൾ, അതായത് ഡോക്ടർ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും ലീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എങ്കിൽ ഇപ്പോൾ വീണ്ടും രാജീവ് ചന്ദ്രശേഖർ മുന്നിലെത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പല മണ്ഡലങ്ങളിലും UDFന് വളരെ വ്യക്തമായ ലീഡ് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആകെ കേരളത്തിൽ ആലത്തൂരിൽ മാത്രമാണ്, അതായത് മന്ത്രി കെ രാധാകൃഷ്ണൻ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായ രമ്യ ഹരിദാസ് സിറ്റിംഗ് MP ആയിട്ടുള്ള ആലത്തൂരിൽ ഇപ്പോൾ കെ രാധാകൃഷ്ണനാണ് മുന്നിൽ നിൽക്കുന്നത്. കേരളത്തിലെ മറ്റൊരു സീറ്റിലും ഇപ്പോൾ ഇടതുപക്ഷത്തിന് ആധിപത്യമില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ലീഗ് സ്ഥാനാർത്ഥികളുടെയൊക്കെ തന്നെ ലീഡ് 30,000 40,000 കവിഞ്ഞ് മുന്നേറുകയാണ്. ET Muhammad Basheer, Abdul Samad സമദാനിയും ഒക്കെ തന്നെ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇടുക്കിയിൽ അവിടെ ഡീൻ കുര്യാക്കോസ് വളരെ വ്യക്തമായ ലീഡ് നേടി മുന്നേറുന്നുണ്ട്. ഒപ്പം കൊല്ലത്ത് NK Premachandran, Palakkad എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് പാലക്കാട് LDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ എ വിജയരാഘവൻ, നേരത്തെ 1989 അവിടെ MP ആയിരുന്ന എ വിജയരാഘവൻ, അദ്ദേഹം നേരത്തെ LDF കൺവീനറായിരുന്ന ആളാണ്, CPMന്റെ വളരെ സമുന്നതനായ നേതാവാണ്, പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. എ വിജയരാഘവനെ VK Sreekandan പരാജയപ്പെടുത്തും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ശ്രീകണ്ഠൻ വളരെ വ്യക്തമായ ലീഡ് തന്നെയാണ് നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് വടകരയിൽ അവിടെ ശൈലജ ടീച്ചർക്കെതിരെ ഷാഫി പറമ്പിൽ മികച്ച ലീഡ് തന്നെയാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഷാഫി പറമ്പിലും വിജയത്തിലേക്ക് കുതിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. അതുപോലെ കോട്ടയത്തും ആലപ്പുഴയിലുമെല്ലാം തന്നെ കോൺഗ്രസ് വളരെ വ്യക്തമായ ലീഡ് നേടിക്കഴിഞ്ഞിരിക്കുന്നു. മാവേലിക്കരയിൽ പലപ്പോഴും ലീഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്നുണ്ട് എങ്കിൽ പോലും അവിടെ ഒരുപക്ഷെ ഇടതുപക്ഷം തന്നെ ജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. എങ്കിലും ലീഡ് ആലത്തൂരിലെ പോലെ അത്ര കൃത്യമായി സ്റ്റഡിയായി പോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ നേരത്തെ NDAയും ഇന്ത്യ മുന്നണിയും ഒപ്പത്തിനൊപ്പമായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. NDA ഇപ്പോൾ 310 സീറ്റുകൾ ലീഡ് ചെയ്യുന്നു. അതേസമയം ഇന്ത്യ മുന്നണി ആകട്ടെ 212 സീറ്റുകൾ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. ഏതാണ്ട് 21ഓളം സീറ്റുകളിൽ മറ്റുള്ളവരും മത്സരിക്കുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി അദ്ദേഹം വയനാട്ടിലും റായ്ബറേലിയിലും വ്യക്തമായ ലീഡ് നേടുമ്പോൾ അമേഠിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അമേഠിയിൽ അവിടെ മന്ത്രി സ്മൃതി ഇറാനി, നേരത്തെ രാഹുൽ ഗാന്ധി മത്സരിച്ചിരുന്ന മണ്ഡലമാണ്, അദ്ദേഹത്തെ സ്മൃതി ഇറാനി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുകയായിരുന്നു, പിന്നിലാണ് എന്നുള്ളതാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. രണ്ട് മുന്നണികളിലെയും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പലരും ലീഡ് ചെയ്യുന്നുണ്ട്. എങ്കിലും അമേഠിയിലുണ്ടായ ഈ ഒരു സംഭവ വികാസം ഒരുപക്ഷെ BJPക്ക് കനത്ത ആഘാതമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്ത, ഡീനിൻ്റെ ലീഡ് 35,000 കവിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇടുക്കിയിൽ വളരെ ശക്തമായ പോരാട്ടമാണ് അവിടെ ജോയ്സ് ജോർജ് കാഴ്ചവെച്ചത്. NDAയുടെ സ്ഥാനാർത്ഥിയായി സംഗീത വിശ്വനാഥ് ഉണ്ടായിരുന്നു. എങ്കിലും ആരംഭം മുതൽ തന്നെ, വോട്ടെണ്ണൽ തുടങ്ങിയത് മുതൽ തന്നെ ഡീൻ വളരെ വ്യക്തമായ ലീഡ് നേടിയിരുന്നു. അതുപോലെ ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ 12,000-ലധികം വോട്ടിൻ്റെ ലീഡുമായി ഇപ്പോൾ കുതിക്കുകയാണ്. തൃശ്ശൂരിൽ suresh gopi ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ലീഡ് 21,000-ത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. NDA സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച് കേരളത്തിൽ ഒരു സീറ്റെങ്കിലും ഇക്കുറി ലഭിക്കുക എന്നുള്ള അവരുടെ ചിരകാല സ്വപ്നം ഒരുപക്ഷെ ഇതിലൂടെ സാക്ഷാത്കരിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് കരുതേണ്ടത്. suresh gopi കൃത്യമായ ലീഡ് നിലനിർത്തുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ഇത്രത്തോളം ലീഡ് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹം മുന്നിലാണ് എന്നുള്ളത് കോൺഗ്രസിനെ BJPയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിൽ അദ്ദേഹം 34,000 വോട്ടിലധികം ലീഡ് ചെയ്യുന്നുണ്ട്. ടിയുടെ ലീഡ് ഇപ്പോൾ 46,000 കവിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 50,000-ത്തിലേക്ക് അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലീഗിൻ്റെ കുത്തക മണ്ഡലങ്ങൾ തന്നെയാണ് ഇതെല്ലാം തന്നെ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ 1995, അതായത് 2000-ത്തോളം വോട്ടുകൾക്ക് മുന്നിലാണ് എന്ന് പറയാം. ഇത് BJPയെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. തിരുവനന്തപുരം സീറ്റ് നേടുക, തലസ്ഥാനം നേടുക എന്നുള്ളതും BJPയുടെ എക്കാലത്തെയും വർഷങ്ങളായി പലതവണ ശ്രമം നടത്തി പല പ്രമുഖരും മത്സരിച്ചുവെങ്കിലും വിജയിക്കാൻ കഴിയാതെ പോയ മണ്ഡലമാണ് തിരുവനന്തപുരം. ഏതായാലും ഇക്കുറി അവിടെ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ മുന്നിലാണ് എന്നുള്ളത് BJP സംബന്ധിച്ച്, കേരള ഘടകത്തെ സംബന്ധിച്ചെല്ലാം തന്നെ അവർക്കേറെ ആശ്വാസകരമായ കാര്യമാണ്. ഏതായാലും ദേശീയ രാഷ്ട്രീയത്തിൽ NDA തന്നെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള അവസ്ഥ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.